നമ്മുടെ നാടുകളിൽ സാധാരണയായി കണ്ടുവരുന്ന ഒരു സമ്പ്രദായമാണ് ഖബറുകൾ കെട്ടിപ്പൊക്കുകയും അതുമായി ബന്ധപ്പെട്ട് നടത്തിവരുന്ന ഉറൂസ് ഉത്സവങ്ങളും അതിലേക്ക് ആന എഴുന്നള്ളിപ്പും അതുപോലെ ചെണ്ടമേളകളും മറ്റ് വാദ്യമേളങ്ങളും നടത്തിവരുന്നു. ഇതിനൊക്കെ ഉപോത്ഫലകമായ ഒരു തെളിവ് ഇവരുടെ ഒരു ഗാനത്തിൽ നമുക്ക് ദർശിക്കാൻ കഴിയും. ഇവരുടെ ഒരു ഷെയ്ഖ് കഅബം tawaf ചെയ്യുന്ന സമയത്ത് നടു കുഴിഞ്ഞ ഒരു dhudi പോലത്തെ ഒരു ചെണ്ട മുട്ടിക്കൊണ്ട് tawaf ചെയ്യുകയും അങ്ങനെ മക്കക്കാർ അതിനെ എതിർക്കുകയും ചെയ്തൊരു സംഭവം ഇവരുടെ ഒരു ഗാനത്തിൽ നമുക്ക് കാണാൻ കഴിയും. അത് വളരെയധികം വിശുദ്ധമായി ഇവർ അതിനെ വിശ്വസിക്കുകയും അതൊരാചാരമായി ഇവർ കൊണ്ടു നടക്കുകയും ചെയ്യുന്നു. അത്തരം പാട്ടുകളും ഗാനങ്ങളും കവിതകളും നേർച്ചയാക്കുക പോലും ചെയ്യുന്നു. ഇതൊക്കെയാണ് ഇവർക്ക് തെളിവ്. അല്ലാതെ ഇസ്ലാമുമായി ഇതിന് യാതൊരു ബന്ധവുമില്ല. അതിനൊക്കെ ന്യായീകരിക്കുകയും അതുപോലെ അതൊക്കെ ദീനാണെന്ന് വാശി പിടിക്കുകയും ചെയ്യുന്ന ഒരു വലിയൊരു സമൂഹം നമ്മുടെ മുന്നിലുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്കൊക്കെ സത്യദീൻ മനസ്സിലാക്കാൻ തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.